Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പ്രിയൻ നമ്മുടെ പാർവതിനെയൊക്കെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിട്ട് അതിൻ്റെ ഇടയിൽ അരവിന്ദ് മുക്തനെയും കൊണ്ടൊന്ന് ഔട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കണ സമയത്ത് വാർഡന് മനസ്സിലാവില്ല. അങ്ങനെ വാർഡൻ വന്നിട്ട് സംസാരിക്കുമ്പോൾ എന്നെ മനസ്സിലായില്ല, അതാണ് മേഡം കൈ തരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അരവിന്ദ് പറയുമ്പോഴാണ് ഞാൻ മുക്തയെ കല്യാണം കഴിക്കാൻ പോകുന്നതാണ് പറയുമ്പോൾ ആ ഓക്കെ ഓക്കെ മുക്തയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോകണം പറഞ്ഞപ്പോൾ മുക്ത പറയുന്നത് എനിക്ക് വയ്യാതിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുക്ത പോവില്ല. അതിനുശേഷം നമ്മുടെ പ്രിയൻ പാർവതി ഇങ്ങനെ പ്രശ്നം ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഐശ്വര്യയും ഐഷയൊക്കെ പറയുന്നുണ്ട്, നിൻ്റെ ഗന്ധർവൻ ഓടിയെന്നാണ് തോന്നുന്നത്, ഗുണ്ടകളെയും എല്ലാവരെയും കണ്ടപ്പോഴും ഓടിയെന്നാണ് തോന്നണതെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഗന്ധർവൻ ഒരിക്കലും പോവില്ല, അവരെ കടിച്ച് ഓടിച്ച് ഗന്ധർവൻ ഒരു പാഴ്സൽ അയക്കും, പക്ഷെ അത് മുക്ത കാണും, വേഗം ഓടി പടഞ്ഞ് പോയി വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മുടെ മുക്ത വിചാരിക്കും അത് കൈലാഷ് കൊടുത്തതാണെന്ന് വിചാരിച്ചിട്ട് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഗന്ധർവൻ അവൻ ഇങ്ങനെ പ്രിയൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഞാൻ എപ്പോഴും അവളെ ഓർത്തിരിക്കുകയാണെന്ന് എങ്ങനെ അറിയിക്കുക എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കും. അപ്പോഴാണ് ഈ പാഴ്സൽ കൊണ്ടുപോയി കൊടുക്കുക. പിന്നീട് അതിന് ശേഷം അവരും തെറ്റിദ്ധരിക്കുക, ഐഷയും ഇതൊക്കെ ഇവർ പറ്റിക്കാനുള്ള ആരെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്, ഗന്ധർവനൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇട്ട് ഇതാക്കും. അപ്പോൾ അവൾ സമ്മതിച്ച് കൊടുക്കില്ല, അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാർവതി സമ്മതിച്ച് കൊടുക്കില്ല, പ്രിയനെ വിട്ടുകൊടുക്കുക. പക്ഷേ പ്രിയനാണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അതിനുശേഷം നമ്മുടെ അരവിന്ദ് പ്രിയ പാർവതിനെ കൊല്ലാനുള്ള നീക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ഇല്ലാതാക്കണം എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ കൈലാഷിനാണെങ്കിൽ അവളെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നന്നായിട്ട് വൺ സൈഡായിട്ട് ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിലെ മറ്റുള്ള വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you guys.